കേരളത്തിലെ മിക്കവാറും ജില്ലകളിലും വർഷം മുഴുവൻ വെള്ളം കെട്ടിക്കിടക്കുന്ന ചതുപ്പ് നിലങ്ങളുണ്ട്. എന്നാൽ നമ്മളൊന്ന് മനസ്സുവെച്ചാൽ അത്തരത്തിലുള്ള ചതുപ്പ് നിലങ്ങളെ നല്ല രീതിയിൽ കുരുമുളക് വിളയുന്ന കുരുമുളക് തോട്ടങ്ങളാക്കി മാറ്റാൻ സാധിക്കും. അത് എങ്ങനെയാണെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പഠിപ്പിച്ചു തരാൻ പോകുന്നത്. എല്ലാവർക്കും അമല അഗ്രി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ സംശയങ്ങൾ കമന്റായി രേഖപ്പെടുത്താനും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അതോടൊപ്പം തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള ശാസ്ത്രീയമായ അറിവുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ അമല അഗ്രി മീഡിയയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുക. കുരുമുളക് സസ്യത്തിൻ്റെ തന്നെ കുടുംബത്തിൽപ്പെട്ട പെപ്പർ കൊളിബ്രിനം എന്ന സസ്യത്തിൻ്റെ സഹായത്താലാണ് ഇത് നമുക്ക് സാധ്യമാകുന്നത്. ഇതിനായി നമ്മുടെ കൃഷിയിടത്തിൽ രൂപപ്പെടുന്ന വെള്ളക്കെട്ടിൻ്റെ അത്രയും തന്നെ ഉയരത്തിൽ പെപ്പർ കൊളിബ്രിനം എന്ന സസ്യത്തെ വളർത്തിയെടുക്കുക. അതിൻ്റെ മുകൾ ഭാഗത്തായി കുരുമുളകിനെ ഗ്രാഫ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇത്തരത്തിൽ വെള്ളക്കെട്ടിനെ അതിജീവിക്കുന്ന കുരുമുളക് തൈകൾ നമുക്ക് രൂപപ്പെടുത്തിയെടുക്കാൻ സാധിക്കും. ഒരു കാരണവശാലും ഗ്രാഫ്റ്റ് ചെയ്ത ഭാഗം വെള്ളത്തിനടിയിലാകാൻ പാടില്ല. ഗ്രാഫ്റ്റിങ്ങിനെ കുറിച്ച് അനേകം വീഡിയോകൾ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുള്ളത് കൊണ്ട് ഈ വീഡിയോയിലത് ആവർത്തിക്കുന്നില്ല. എന്നാലും ഗ്രാഫ്റ്റ് ചെയ്യാൻ അറിയാൻ മേലാത്ത ആളുകൾക്ക് വേണ്ടി മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുള്ള കുരുമുളകിലെ ഗ്രാഫ്റ്റിങ്ങിൻ്റെ വീഡിയോ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകുന്നു. അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യാനും ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.